കർഷക കൂട്ടായ്മയിൽ മാതൃകാ സംരംഭം കല്ലടിക്കോടൻ നാടൻ വെളിച്ചെണ്ണ നവീകരിച്ച ഉൽപാദക യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ചും ഇപ്പോൾ തൊഴിൽ രംഗത്ത് വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു കാലമാണ്. സാമ്പത്തികമായ പ്രതിസന്ധിയുടെ കാര്യം ഞാൻ പറയാതെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ പ്രാദേശികമായിട്ടുള്ള സാമ്പത്തിക ആസൂത്രണവും വികസനവും എങ്ങനെയാണ് സംഘടിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു മാതൃകയായിട്ട് ഈ പ്രവർത്തനം ഇവിടെ മാറിയിരിക്കുന്നു. ചെറിയ തോതിലാണെങ്കിലും ഇവിടെ ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ഈ കനിനിറവ് എന്ന് പറയുന്ന ഈ യൂണിറ്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സാധിക്കുന്നു. ഇത് വളരെ വിജയപ്രദമായി സംഘടിപ്പിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ചെറുപ്പക്കാരും ഇതിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
കല്ലടിക്കോട് കനിവ് FPCയുടെ പ്രവർത്തന മേഖലയിലെ പ്രധാന ചുവടുവെപ്പായ വെളിച്ചെണ്ണ ഉൽപാദന യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. കേരള സർക്കാരിന്റെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ SFACയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് മണ്ണാർക്കാട് ബ്ലോക്ക് പരിധിയിൽ കരിമ്പ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കനിനിറവ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കല്ലടിക്കോടൻ നാടൻ വെളിച്ചെണ്ണ ഏറ്റവും പുതിയ സംവിധാനങ്ങളോടെ വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. പ്രാദേശികമായി നാളികേരം സംഭരിച്ച് അവയിൽ ഗുണമേന്മയുള്ള നാളികേരം മാത്രം ഉപയോഗിച്ച് ആധുനിക രീതിയിലുള്ള ഡ്രയലിന്റെ സഹായത്താൽ പുകയേൽക്കാതെയും സൾഫർ ചേർക്കാതെയും ഏറ്റവും മുന്തിയ ഗുണനിലവാരമുള്ള കൊപ്ര ഉൽപ്പാദിപ്പിച്ച് മെഷീനിലും മരച്ചക്കിലും ആട്ടിയെടുത്ത് ആധുനിക ഓട്ടോമാറ്റിക് ബോട്ടിൽ ഫില്ലിംഗ് യൂണിറ്റിന്റെ സഹായത്താൽ ബോട്ടിൽ ചെയ്യുന്ന ശുദ്ധമായ വെളിച്ചെണ്ണകൾ ഉൽപ്പാദിപ്പിച്ചാണ് കല്ലടിക്കോടൻ നാടൻ വെളിച്ചെണ്ണ എന്ന ബ്രാൻഡിൽ മാർക്കറ്റിൽ വിപണനം ചെയ്യുന്നത്. ഈ വെളിച്ചെണ്ണയ്ക്ക് കേരള സർക്കാരിന്റെ ഗുണമേന്മ അംഗീകാരമായ കേരള ഗ്രോ ബ്രാൻഡിംഗ് ലഭിച്ചിട്ടുണ്ട്. ഈ മുദ്ര ലഭിക്കുന്ന പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ വെളിച്ചെണ്ണയാണ് കല്ലടിക്കോടൻ നാടൻ വെളിച്ചെണ്ണ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നവീകരിച്ച ഉൽപ്പാദന യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Ramachandran അധ്യക്ഷത വഹിച്ചു. കൃഷി ഉദ്യോഗസ്ഥരും സംഘടനാ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഖുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.